ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കുന്ന ഇതാ. ഇത് ഞാൻ കുഴച്ച് വെച്ചാണ് പുട്ടിൻ്റെ പൊടിയെല്ലാം. പിന്നെ തേങ്ങ ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാ ഈ ഗ്ലാസ്സിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്ലാസ് എന്താക്കുക, ഇങ്ങനെ കുറേ ഒരു അഞ്ച് ഓട്ട തുളച്ച് വെക്കുക. അപ്പോൾ കുറേ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് താഴെ പോയി. അപ്പോൾ ഇതെടുത്ത് ഇതാ. അപ്പോൾ അങ്ങനെ കുറേ ഗ്ലാസ്സിൽ ഞാൻ ഓട്ട തുളച്ച്. ഓട്ട തുളച്ചതിന് ശേഷം ഫസ്റ്റ് നമ്മൾ തേങ്ങ കുറച്ച് അതിലിടുക. കുറച്ച് തേങ്ങ ഇടുക. എന്നിട്ട് പുട്ടിൻ്റെ പൊടി അതിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് ചെറുങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക, ചെറുങ്ങനെ ചെറിയ അതിൽ. എന്നിട്ട് കുറച്ച് തേങ്ങ ഇടുക. വേണ്ട, കുറച്ച് തേങ്ങ ഞാൻ അങ്ങ് ചെരിച്ച് കാണിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം കുറച്ചും കൂടി പുട്ടിൻ്റെ പൊടി ഇടുക. എന്നിട്ട് നല്ല ചെറുങ്ങനെ അമർത്തി കൊടുക്കുക, അധികം അമരരുത്, ചെറുങ്ങനെ. എന്നിട്ട് തേങ്ങ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാ. അപ്പോൾ ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതുപോലെ എല്ലാ ഗ്ലാസ്സിലും നിറച്ച് വെക്കണം. അപ്പോൾ ഞാൻ എല്ലാ ഗ്ലാസ്സിലും നിറച്ചിട്ട് ഇനി എന്നാ ചെയ്യുന്നതെന്ന് കാട്ടിത്തരാം. ഇതാണ് മക്കളെ, ഞാൻ 7 ഗ്ലാസ്സിലായിട്ട് നിറച്ച് വെച്ച പുട്ട് കണ്ട. 7 ഗ്ലാസ്സിലായിട്ട് ഞാൻ നിറച്ച് വെച്ചു. ഇതാ ചായ ഗ്ലാസ്സിൽ 7 ഗ്ലാസ് എടുത്ത് 7 ഗ്ലാസ്സിൽ അത്രേ ഞാൻ കുഴച്ചിക്കുള്ളൂ. ഇവർ ദശികളെല്ലാം ഓരോന്നാ തിന്നു. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക, ബാക്കി കുബൂസ് എടുക്കാന്നുള്ള ജാതിയിലാണ് എന്താക്കിയത്, ഇങ്ങനെ തയ്യാറാക്കിയത്. ഇനി എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഇനി എന്നാ ചെയ്യുന്നത്, ഈ ഗ്ലാസ് ഇങ്ങനെ എടുക്കുക. എല്ലാ ഗ്ലാസും എടുക്കണം. അപ്പം മുഴുവനായിട്ട് ഈ ഗ്ലാസ് എടുത്തതിന് ശേഷം ഇതാ ഒരു മിനിറ്റ്, ഇത്ര എടുത്ത് പാത്രത്തിൽ ഇത്തിരി വെള്ളം, ഇനി ഈ അരിപ്പ മുകളിലിടുക. ഈ അരിപ്പ മുകളിൽ ഇട്ടതിന് ശേഷം അരിപ്പ ചൂടാക്കി. അതുകൊണ്ട് ഞാൻ ചെറുങ്ങനെ ഇതാ ഇത്തിരിയാണ് വെള്ളം വെച്ച് അരിപ്പ ടച്ച് ചെയ്യാനേ പാടുള്ളൂ. അപ്പോൾ ഇതിലൂടെ ആവി പുറത്തേക്ക് വരും. അപ്പോൾ ഈ ആവി പുറത്ത് വരുമ്പോൾ ഈ ഞാൻ ഈ ഓട്ടയാക്കിയ ഗ്ലാസിൻ്റെ മേലേക്ക് ആവി മേലോട്ട് വരും. അപ്പോൾ എന്താവും, ഇതിലേക്ക് ആവി കയറി വരും. അപ്പോൾ നമുക്ക് ഇനി എന്താക്കാം, എല്ലാ ഇതും ഗ്ലാസും ഇതിലേക്ക് ഒതുക്കി വെക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഗ്ലാസും ഇതിലേക്ക് ഒതുക്കി വെച്ച് കണ്ട, എല്ലാം ഒതുക്കി വെച്ച്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മൂടിയിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താക്കാം, തുറക്കാം. 20 മിനിറ്റ് വേണമെന്നില്ല, ഒരു 10 മിനിറ്റ് മതി. അപ്പോൾ പാകത്തിന് നമുക്ക് ആവി വന്നിക്കോന്ന് ചെറുങ്ങനെ പൊക്കി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് മുഴുവനായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ പുട്ടും അടുപ്പത്ത് വെച്ചിട്ട് ഏടെ പോയില്ല, ഏടെയും പോയിക്കില്ല. ഞാൻ വേറൊരു പണിയില്ലേനു, അതാ നേരം വൈകിപ്പോയി. ആ പണിയെന്ന് വെച്ചാൽ ഇതാണ് പണി. ഇതെല്ലാം എല്ലാം സെറ്റാക്കി വെച്ചാൽ പുട്ടിനൊരു കറി വേണ്ട. അപ്പോൾ ചിക്കൻ കറിയും പുട്ടുമാണ് ഇന്ന്. അപ്പോൾ പുട്ടുമൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കണം. പൊന്തിച്ച് നോക്കുക, ചൂടായിരിക്കും. അപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്. അപ്പം ഞാൻ മെല്ലെ ഈ ഇതെടുത്ത് മാറ്റി, മൂടിയെടുത്ത് മാറ്റി. അപ്പോൾ നോക്കി നോക്ക്, ആ ഫാനങ്ങ് ഓഫാക്കി. നേരത്തെ ഫാന് ഇട്ടുകൊണ്ട് വല്ലാത്ത സൗണ്ടേനു. അപ്പോൾ പുട്ട് ഇവിടെ കയറ്റിക്ക്, മുട്ട രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് വയ്യെ കഴിക്കാം. അപ്പോൾ പുട്ട് റെഡിയായിട്ട് ആവി പൊന്തുന്ന നിങ്ങൾക്ക് കാണുക. ആവി ചെറുങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ ആവി പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് സെറ്റാക്കി. ഓക്കെ, അപ്പോൾ പുട്ട് റെഡിയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണ്ട. അപ്പോൾ ഒന്ന് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ഈ മൂടീന്റെ ഇതിന്റെ വേക്കന്നെ മുട്ടിത്തരാം. ആദ്യം ഒന്ന് എടുക്കുക, ഇതാ പുട്ടെടുക്കുക, ഇങ്ങനെ വെച്ച് മുട്ടി ഗ്ലാസ്സിങ്ങ് പൊന്തിക്കുക. പുട്ടുണ്ടോ പുട്ടുണ്ടോ, ഗ്ലാസ് എടുക്കുക, എടുക്കുക, കുത്തുക, പൊന്തിക്കുക. പിന്നെ ഗ്ലാസ് എടുക്കുക, കുത്തുക, പൊന്തിക്കുക. ഇതാണ് മക്കളെ പ്രവാസീന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിയാണ്. അപ്പോൾ ഇതാ, ഇത് ചൂടുണ്ട്, അതുകൊണ്ട് അതൊന്ന് ഞാൻ ഓഫാക്കി. പുട്ട് റെഡിയാണ്. അപ്പോൾ ഇത് ആർക്കും പരീക്ഷിക്കാം, ഒരു പണിയുമില്ല, ഒരു ഇടങ്ങാറുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഗൾഫിലല്ലേ, എനിക്ക് പുട്ട് ചുടാനാവൂലല്ലോ, പുട്ടെങ്ങനെ കഴിക്കുമെന്നൊന്നും ഒരു വിദ്യയും വേണ്ട. ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിനെ കൊണ്ട് തൃപ്തിയാവാം. അപ്പോൾ മുട്ട ഇവിടെ റെഡിയാകുന്നുണ്ട്. മുട്ടേഞ്ഞ് അതവിടെ ഓഫാക്കി. അപ്പം പുട്ട് റെഡി. ഇനി നമുക്ക് കുറച്ചങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. ചൂടുണ്ട്, എന്നാലും സാരമില്ലതാ. പുട്ടുണ്ടോ പുട്ടുണ്ടോ ചോദിക്കുന്ന പാട്ടിനങ്ങ് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ചൂടുണ്ട്, എന്നിട്ട് ഞാനത് എടുത്തിട്ട് ഇവിടെ കൊണ്ടാച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് നിങ്ങൾ കാണിച്ചു തരാം. ശരിക്കും ഇതാ, നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് പുട്ടാണ്. ഇതാ ഒന്നാവില്ല, നല്ല അടിപൊളി. ഒന്നാവില്ല എന്നല്ല, നമ്മളെ തേങ്ങ ഇട്ട സ്ഥലമില്ലതാ, നല്ല ഒരു കണ്ടീഷനായിട്ട് ഇപ്പോൾ ആവി പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നല്ല അടിപൊളി പുട്ടാണ്. അപ്പോൾ ഉപ്പുണ്ടോയെന്നെല്ലാം വയ്യ നോക്കാം. ഇനി നമ്മളെ കോഴിക്കറി ആയതിന് ശേഷം നമുക്ക് എന്താക്കണം, ഇതിലേക്ക് പാത്രത്തിലിട്ട് വെക്കണം. കോഴിക്കറി ആയതിന് ശേഷം എന്താക്കൂ, അപ്പം കഴിക്കാം. പ്രത്യേകത എന്ന് വെച്ചാൽ പുട്ടും പാനി മാണ്ട, വേറെ അലവലാതി സാധനങ്ങളൊന്നും വേണ്ട, വെറും തേങ്ങ തേങ്ങാപ്പൊടിയും മാത്രം. അതാണ് ഈ പുട്ടും പാനി. പുട്ടും പാനിക്ക് ആരും എന്താക്കണ്ട, ഒട്ടാകെ പോയിട്ട് തിരഞ്ഞ് കളിച്ചിട്ട് നേരം പോക്കണ്ട. പുട്ടും പാനി വാങ്ങിക്കൊണ്ട് വരണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ പിന്നെ ചില ആളുടെ കുക്കർ ആവി വരുന്നിടത്തിൽ പുട്ടിന്റെ കുറ്റി വെച്ചിട്ട് പാനി ഇല്ലാണ്ട് ഈ സാധനം കോയിലില്ലേ പിടിക്കുന്നത്, ഇത് നമ്മളെ ദൂരെ നോക്കുന്ന ക്യാമറ പോലത്തെ ഒരു സാധനം ഇല്ലേ, ആ അതന്നെ പുട്ടിന്റെ കോയിൽ. അത് വെച്ചിട്ട് ഈ കുക്കർ ആവി വരുന്നിടത്തിൽ വെച്ചിട്ട് ചില ആൾക്കാരുണ്ട് എന്താക്കുന്നത്, പുട്ടുണ്ടാക്കുന്നത്. അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. വെറും ചായ ഗ്ലാസ് എടുക്കുക, ഇതുപോലെ ഓട്ട വളക്കുക, എന്താക്കുക, ഇതിൽ നിറക്കുക, വെക്കുക, കുത്തുക, ഇതാ പരിപാടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇതാണ് പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ, എല്ലാവരും ചെയ്യുക. കഴിവിൻ്റെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇതെല്ലാം തന്നെയാ ഐഡിയ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനി ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ ഐഡിയകൾ ഇനിയും വരുവുണ്ട്. അപ്പോൾ ഞാൻ ഈ കോഴിക്കറി ഉടനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ചെമ്പെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം കോഴിക്കറി ഉണ്ടാക്കണം. അപ്പോൾ ഇനി കോഴിക്കറി ഒന്നും ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. നിങ്ങളെല്ലാം ഒന്നും കോഴിക്കറി ഉണ്ടാക്കുന്ന കണ്ടതല്ല. അപ്പോൾ എന്താ കോഴിക്കറി ഉണ്ടാക്കുന്നത് വെറൈറ്റി ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന. Bye bye.